ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ നോക്കുന്നത് മലയാളത്തിൻ്റെ എട്ടാമത്തെ ചോദ്യപേപ്പറാണ് പി വൈ ക്യു സീരീസിലെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കോവിഡിന് ശേഷമുള്ള കാലഘട്ടം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാവുന്ന പദമേത്? കോടി കോവിഡിന് ശേഷം. അപ്പോൾ കോവിഡാനന്തരമാണെന്ന് നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പക്ഷെ നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ടത് കോവിഡ് അനന്തരം എന്ന് കോവിഡാനന്തരം എന്ന് എഴുതുന്നത് ഏതാണ് ശരിയായിട്ടുള്ളത് ഏതാണെന്നറിയാമോ? ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് എഴുതുന്നത്. കോവിഡാനന്തരം, കോവിഡ് അനന്തരം എന്നുണ്ട്, അന്തരം എന്നല്ല അനന്തരം. നെക്സ്റ്റ്, സമൂഹത്തിന് ദിശാബോധം നൽകുന്നതിനും ഗുണപരമായ മാറ്റങ്ങളൊക്കെ വരുത്തുന്നതിനും പത്രങ്ങൾ നിർണായകമായ പങ്കുവഹിച്ചു കൊണ്ടിരിക്കുന്നു. അടിവരയിട്ട പദത്തിന്റെ സമാന പദം. ഇവിടെ ദിശാബോധം എന്ന പദത്തിനാണ് അടിവരയിട്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു അർത്ഥം എന്താണ്? ലക്ഷ്യബോധം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒ എൻ വി കുറുപ്പിനെ പോലെ തന്നെ റഫീഖ് അഹമ്മദിനും നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനാൽ ഇരുവരെയും ഡാഷ് എന്ന് വിളിക്കാം. അപ്പൊ എന്ത് വിളിക്കാം ഇരുവരെയും? പുരസ്കൃതർ. പുരസ്കൃതർ ഏതായിരുന്നു? ഓപ്ഷൻ ബി ആണ്. പുരസ്കൃതർ എന്ന് പറഞ്ഞാൽ പുരസ്കരിക്കപ്പെട്ടവർ എന്നാണ് അർത്ഥം. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അടിവരയിട്ട പദങ്ങളിൽ ശരിയായത് ഏത്? ഒന്നാമത്തത്, കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് വീടുകളിൽ അതിഥികളെ സ്വീകരിക്കുന്നതിന് അത്ര സുരക്ഷിതമല്ല. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ഒരു വിദേ വിദേശ രാഷ്ട്രത്തലവനെ അതിഥിയായിട്ട് ക്ഷണിക്കാറുണ്ട്. അതിഥി ദേവോഭവ എന്നാണല്ലോ. പിന്നെ അതിഥികളാ അനിതികളായെത്തിയവർ കാര്യക്കാരായി തീർന്നതാണല്ലോ നമ്മുടെ നാട് ഏറെ നാൾ അടിമത്തിലായി തീരാൻ കാര്യം എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് മനസ്സിലാകും, വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും, അതിഥി എന്ന വാക്ക് കറക്റ്റായിട്ട് എഴുതിയിട്ടുള്ളതായിരിക്കാം അവിടെ വന്നിരിക്കുന്നത് എന്ന് നമുക്കൊരു മനസ്സിലാകും. പിന്നെ ശരിയായിട്ടുള്ള പ്രയോഗം എവിടെയാണെന്നും നോക്കുക. അപ്പൊ അതിഥി എന്ന് കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്ന ഇതാണ്, ഓപ്ഷൻ ബി ആണ്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ഒരു വിദേശ രാഷ്ട്ര തലവനെ അതിഥിയായി ക്ഷണിക്കാറുണ്ട്. ഇതാണ് കറക്റ്റ്. അപ്പൊ അതിഥി അതിഥി എന്ന് എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. താഴെ പറയുന്നവയിൽ ത്യാ ത്യാജ്യം എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? ഏതാണ്? ഗ്രാഹ്യമാണ് കേട്ടോ, ഗ്രാഹ്യമാണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പുത്രമി പുത്രമിത്രാർത്ഥകളാത്രാദി സംഗമമെത്രയും അല്പകാലസ്ഥിതമോർക്ക നീ ധനം എന്ന അർത്ഥത്തിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദമേത്? ഇതൊരു കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പരീക്ഷയിലൊക്കെ വന്നൊരു ചോദ്യപേപ്പറാണ് കേട്ടോ. കുറച്ച് പ്രയാസം നമുക്ക് അനുഭവപ്പെടാം, എങ്കിലും നമ്മൾ പഠിച്ചിരിക്കണ്ടേ. അപ്പോൾ അതേതാണ്? അർത്ഥം എന്നാണ്, അർത്ഥം.
എൺപത്തിയേഴ്, ചെറിയ കുറ്റത്തിന് വലിയ ശിക്ഷ നൽകുന്ന നിയമവ്യവസ്ഥ മാത്രമല്ല, തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് നൽകുന്ന സ്നേഹത്തിൻ്റെ വ്യവസ്ഥ കൂടി ലോക ലോകത്തുണ്ടെന്ന് രാങ്ങ് തിരിച്ചറിയുന്നതെപ്പോഴാണ്? ഈ വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബഹുവചന പ്രത്യയം ചേർന്ന പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന് ആൻസർ ഏതാ വരുന്നത്? ബഹുവചനം എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലുള്ള ഏതാണ്? തെറ്റുകുറ്റങ്ങൾ. തെറ്റുകുറ്റങ്ങൾ. എൺപത്തിയെട്ട്, കവികൾക്ക് ലോകമെമ്പാടും ഒരു ഭാഷയേയുള്ളൂ, ഇലകൾക്കും ഇലകൾക്കും തത്തകൾക്കും ഗൗളിക്കും എന്ന പോലെ. അപ്പൊ അടിവരയിട്ട പദത്തിൻ്റെ എതിർലിംഗ പദം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. കവി, കവി എന്നതിൻ്റെ എതിർലിംഗ പദം ഏതാണ്? കവയിത്രിയാണ്. കവയിത്രിയാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്, അല്ല ഓപ്ഷൻ സി ആണ് കവയിത്രി. കവിയിത്രി എന്നല്ല, കവയിത്രി. റിയോയിലും ടോക്കിയോയിൽ ടോക്കിയോയിലും വഴുതി മാറുന്ന സ്വർണത്തെ പാരീസ് ഒളിമ്പിക്സിലൂടെ വരുതിയിലാക്കുമെന്ന് പി വി സിന്ധു. അടിവരയിട്ട ഭാഗത്തിന് പകരമായി ഉപയോഗിക്കാവുന്ന പദമേതെന്ന് തിരഞ്ഞെടുക്കാം. വരുതിയിലാക്കുമെന്ന് പറഞ്ഞാൽ എന്താണ്? നേടിയെടുക്കുമെന്ന്. റിയോയിലും ടോക്കിയോയിലും വഴുതി മാറിയ സ്വർണത്തെ പാരീസ് ഒളിമ്പിക്സിലൂടെ നേടിയെടുക്കുമെന്ന് പി വി സിന്ധു. അതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ അത് കേട്ടോ. ഇനി അടുത്ത തൊണ്ണൂറാമത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം തിരഞ്ഞെടുക്കാനാണ് താഴെ അടുത്തത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആൻസർ മാത്രം അങ്ങ് നോക്കിപ്പോയാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാരതം സ്വതന്ത്രയാകാൻ കാരണം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസയിൽ അധിഷ്ഠിതമായ സമരങ്ങളാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ താഴെ കൊടുത്തി ശരിയായ വാക്യം തിരഞ്ഞെടുക്കാൻ വരുമ്പോൾ ചിലപ്പോൾ ആവർത്തനം പോലെയൊക്കെയാണ് ഇത് പ്രധാനമായിട്ടും വരുന്നത്. അപ്പം ആവർത്തനം വരാത്തത് നോക്കി അങ്ങ് എടുത്ത് എഴുതിയാൽ മതി, അത് വളരെ കറക്റ്റായിരിക്കും കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വില്യം വേർഡ്സ്വർത്ത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ആയിരത്തി എണ്ണൂറ്റി എൺപത് was a major English romantic poet. അടിവരയിട്ട ഭാഗത്തിന് യോജിച്ച് തിരഞ്ഞെടുക്കുക. റൊമാൻറ്റിക് പോയറ്റ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ എന്താണ്? കാൽപ്പനിക കവി. കാൽപ്പനിക കവി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. തൊണ്ണൂറ്റി രണ്ട് ചോദിച്ചിരിക്കുന്നത് ശരിയായ വാക്യം തിരഞ്ഞെടുക്കാനാണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമയുടെ അനാച്ഛാദനം ഇന്നലെ നടന്നു എന്നുള്ളതാണ് കറക്റ്റ്. അടുത്ത ശരിയായ പദം തിരഞ്ഞെടുക്കാനാണ്. വിണ്ടലം എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതേതാണ് കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്ന? ഓപ്ഷൻ ബി ആണ്. വിണ്ടലം എന്ന് പറഞ്ഞാൽ സ്വർഗം.
നെക്സ്റ്റ് ചോദ്യം തൊണ്ണൂറ്റി നാല്. ഭാരതം ദർശിച്ച മഹാത്മാരായ മനീഷികളിൽ ഒരാളാണ് വിവേകാനന്ദ സ്വാമികൾ. ഈ വാക്യത്തിൽ പൂജക ബഹുവചനം ചേർന്ന് വരുന്ന പദം ഏതെന്നാണ് തൊണ്ണൂറ്റി നാല് ചോദിച്ചിരിക്കുന്നതാണ്. സ്വാമികൾ, വിവേകാനന്ദ സ്വാമികൾ. തൊണ്ണൂറ്റിയഞ്ച്, പരസ്പരം ചെണ്ട കൊട്ടിക്കുകയല്ല ഭരണപക്ഷവും പ്രതിപക്ഷവും ചെയ്യേണ്ടത്. അപ്പം അടിവരയിട്ട പദത്തിന് യോജിച്ചത് തിരഞ്ഞെടുക്കുക. ചെണ്ട കൊട്ടിക്കുകയല്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അതല്ലേ അടിവരയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൺ അതായത് എന്താണ്? കളിയാക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരേ സന്ധി വരുന്ന പദങ്ങൾ തിരഞ്ഞെടുക്കാനാണ് തൊണ്ണൂറ്റിയാറ്. അത് കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് ഓപ്ഷന് ബി ആണ്, ദ്വിത്വസന്ധി വന്നിരിക്കുന്നതാണ്. തല പ്ലസ് കെട്ട് തലക്കെട്ട്, കെ ക ഇക്ക ഇരട്ടിച്ചിലുണ്ടോ. താമര പ്ലസ് കുളം ക ഇരട്ടിച്ചിൽ ഇക്ക ആയല്ലോ. പണി പ്ലസ് പുര പണിപ്പുര പാ ഇരട്ടിച്ചു. തീ പ്ലസ് കനലാണ് തീക്കനൽ, കാ ഇരട്ടിച്ചു, ദ്വിത്വസന്ധി. തൊണ്ണൂറ്റിയേഴ്, ദേശീയപാത വികസനം പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ കത്ത്. ഇവിടെ പ്രധാനമന്ത്രി സ്വീകർത്താവാണെങ്കിൽ മുഖ്യമന്ത്രിയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദം ഏതെന്നാണ് തൊണ്ണൂറ്റിയേഴ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, പ്രേഷകൻ എന്നതാണ്, അയക്കുന്ന ആൾ. ഓക്കെ, തൊണ്ണൂറ്റിയെട്ടിലേക്ക് പോവുകയാണ്. The question came from the homeopath. The topic came up when we are discussing snakes. We listened attentively as, a, as the doctor continued with the tale. Doctor എന്തു ചെയ്യുകയായിരുന്നു? എന്താണ് ഡോക്ടർ? ഒരു കഥ വിവരിക്കുകയായിരുന്നു. ഒറ്റ വാക്യമായി മാറ്റി എഴുതാനാണ് തൊണ്ണൂറ്റി ഒൻപത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതാണോ? രാത്രിയിൽ നടക്കുന്ന വ്യാപാരത്തെ പരസ്യപ്പെടുത്തിയാലെന്തെന്നും നെല്ലു നെല്ലുകൂലി കിട്ടിയില്ലെങ്കിൽ ജോലിക്ക് പോകാതിരുന്നാലെന്തെന്നും കോരൻ ചിന്തിച്ചു. നൂറാമത്തെ ചോദ്യം, ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതാനാണ്. കറക്റ്റ് ഏതാണ്? കൊടുങ്കാറ്റും പേമാരിയും ഭൂകമ്പവും കടൽക്ഷോഭം നാശം വിതച്ച കാലഘട്ടമാണ് കഴിഞ്ഞുപോയത്. കൊടുങ്കാറ്റ്, പേമാരി, ഭൂകമ്പവും, അതൊക്കെ വായിക്കുമ്പോഴേ നമുക്കറിയാം ഒരു കറക്റ്റല്ല. നോക്കിക്ക്, ഇത് കറക്റ്റാ. കൊടുങ്കാറ്റും പേമാരിയും ഭൂകമ്പവും കടൽക്ഷോഭവും നാശം വിതച്ച കാലഘട്ടമാണ് കഴിഞ്ഞു പോയത്. അതാണ് കറക്റ്റ്. അങ്ങനെ മലയാളത്തിൻ്റെ എട്ടാമത്തെ ചോദ്യപേപ്പർ നമ്മളിപ്പം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പം അറിയത്തില്ലാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. മലയാളത്തിന് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.